സംഘപരിവാർ സംഘടനയുടെ കേരളം അറിയുന്ന ഒരു നേതാവ് പൊതുവേദിയിൽ മൈക്കിലൂടെ ഒരു യുവാവിനെ, ഒരു പാട്ടുകാരൻ ചെറുപ്പക്കാരനെ വിളിക്കുന്ന ഒരു നികൃഷ്ടവാചകം ആവർത്തിക്കാൻ കഴിയില്ല, അത് അങ്ങേയറ്റം അസഭ്യമാണ്.
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്.
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്, കൺട്രിമാൻ.
പുതിയ തലമുറ കുട്ടികൾ കണ്ടം വെച്ച് കളഞ്ഞ രാഷ്ട്രീയ ശരികെട്ട് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ ഒരു മുഴുത്ത തെറിയുടെ ഉപോൽപ്പന്നമാണ് ആ വാക്കെന്ന് ഏതോ സ്കൂളിലെ അധ്യാപിക എന്ന് പറയപ്പെടുന്ന ടീച്ചർക്കാരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
വേടന്റെ വാക്കുകൾ ഈ പാടുന്ന റാപ്പ് സംഗീതം പട്ടികജാതിയുടെയും ഗോത്ര സംസ്കാരത്തിന്റെയും സംഗീതമാണോ? ഈ കാലത്ത് ചോദിച്ചുകൂടാത്ത ആ ചോദ്യം സാവർണ്യത്തിന്റെ ഭൂതകാല പ്രേതമാണ്.
തനതായ എത്ര കലാവിഭാഗങ്ങൾ അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം?
പറിച്ചെടുക്കും ഞാൻ നിന്റെ പിഴച്ച നാക്ക്, പരട്ട മുതുക്കി.
പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലും ഇല്ലാത്ത റാപ്പ് മ്യൂസിക്കുകളാണ് അവിടെ കയറേണ്ടത്.
ഈ ജാതി ഉടായിപ്പ് പഞ്ച് ഡയലോഗുമായിട്ട് വന്നാൽ ഉള്ളങ്കാലി മുള്ളാണി അടിച്ച് നടു റോട്ടിലിട്ട് ഇരു ഇലു വിരപ്പിക്കും ഞാൻ. മനസ്സിലായോ?
ഞങ്ങൾ പറയും നീ ചെയ്യുമെന്ന് ധാർഷ്ട്യമാണ് ടീച്ചറെ, അത് ചാതുർവർണ്ണ്യത്തിന്റെ ഭാഷയാണ്.
ഇതിനാണ് വർഗീയത വർഗീയത എന്ന് പറയാ.
5 ഗ്രാം കേസിൽ അകത്തിടാൻ പറ്റാത്ത കോപത്തിൽ ഏതോ എലിപ്പല്ലെന്നോ പുലിപ്പല്ലെന്നോ ഒക്കെ പറഞ്ഞ് ഭീകരവാദികളെ കൊണ്ടുപോകും മട്ടിൽ അവന്റെ ശ്രീലങ്കൻ കണക്ഷൻ അന്വേഷിക്കണം എന്ന മര്യാദഘട്ട അധികാരത്തിന്റെ തമ്പ്രാക്കൾ വേടൻ വേട്ട തുടങ്ങിയപ്പോൾ മാത്രം തുടങ്ങിയതല്ല പ്രത്യയശാസ്ത്ര ചുടിച്ചിൽ.
നിങ്ങളുടെ അളിഞ്ഞ സ്വഭാവം ഉണ്ടല്ലോ, അത് എട്ടായിട്ട് മടക്കി അങ്ങ് മടിക്കുത്തിന്റെ താഴെ വെച്ചാ മതി. ഇത് മുതല് വേറെ.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്നാണ്, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമെന്നാണ് ആദ്യ പാട്ട്. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു ചുക്കുമില്ലെന്ന ഒഴിവാക്കിയ പദാവലി അടക്കം
ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണേലൊരു മയ്യുമില്ല.
ചരിത്രത്തിന്റെ ചോരമണക്കുന്ന വാക്കുമിസൈൽ പോയിക്കൊണ്ടത് ന്യൂജൻ തമ്പ്രാക്കളുടെ മർമ്മത്താണ് തുടങ്ങിയതാണ് വെറുപ്പിന്റെ ചന്ദ്രഹാസമിളക്കൽ, ഇരക്കപ്പുറതിയില്ലാത്ത ഇൻടോളറൻസ്.
ഇത്രയും കാലം നീ നിന്റെ പൈതലും കുടിച്ച കണ്ണുനീരിന്റെ രുചി അവൻ അറിയും ഒരിക്കലെങ്കിലും.
ആധികാരികമായി അധിക്ഷേപിക്കലാണ്. ജാതി ഭീകരവാദി, വിഘടനവാദി, ജിഹാദി പണത്തിന്റെ പങ്കുകാരൻ, പരിവാര സൈദ്ധാന്തികന്റെ വിഷം കാച്ചുന്ന വാക്കുകൾ വിമർശനമല്ലത് വെറുപ്പിന്റെ പരകോടിയാണ്.
എന്നിട്ടിപ്പ എന്തിട്ടുണ്ടായേ? പിടിപാടുള്ള പർമാണിക്ക് പുലിവാല പിടിക്കണ്ട വന്നില്ലേ? ഇപ്പൊ പുലി പൂരപ്പറമ്പിൽ ഇറങ്ങില്ലേ?
വെറുപ്പിന്റെ ഭിന്നിപ്പിനേക്കാൾ വേടന്റെ ഐക്യപ്പെടൽ വാക്ക് കേൾക്കാൻ പാടുന്ന വേദിക്ക് താഴെ ഇരമ്പുന്ന ആയിരങ്ങൾ ജാതിഭേദങ്ങളില്ലാത്ത ഈ നാടിന്റെ യുവാക്കളെ കാണുമ്പോഴുള്ള ഹാലിളക്കമാണ്.
തെമ്മാടി, ആരാധകരുള്ള തെമ്മാടി.
ആ വാക്കുമൂർച്ച നിർത്തിക്കോ, വേണമെങ്കിൽ പാടിക്കോ ഏലമലക്കാട്ടിലെ മലങ്കുറവ എന്നാണ് വിരട്ടെങ്കിൽ പോയി പണി നോക്കാൻ പറയും ആ കറുപ്പിന്റെ കരുത്തിൽ ഒറ്റയാൻ.
സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ഈ സാധാരണക്കാരാണ് ഇവന്റെ പടയാളികൾ. കേട്ടില്ലേ?
അധികാരക്കോട്ടകളിൽ വാക്കുകൊണ്ട് തീഗോളമാവണം, സാവർണ്ണ കുഴിമാടങ്ങൾ ഞെട്ടിവിറക്കണം. വേട ഇനിയും പാട്, നീ അയ്യങ്കാളിയുടെ പേരക്കുട്ടി, കേരളത്തിന്റെ എൽവിസ് പ്രസ്ലി.